ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇൻട്രോ പറയുമ്പോൾ തന്നെ ഇതേതാ പുതിയ ആളെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജലദോഷം പനിയൊക്കെ പിടിച്ചിട്ട് സൗണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ സൗണ്ട് തോമയിലെ ദിലീപിനേക്കാളും നല്ല കഷ്ടത്തിലുള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നത് തീരെ സൗണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുള്ള മൂല്യ ചെലവിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ന്യൂ ഇയറിൽ തന്നെ ഇപ്രാവശ്യം ഉസ്താദ്മാർക്ക് ചിലവായിരുന്നു. അപ്പോൾ അന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് മാത്രമാണ് എനിക്കിത് കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഉസ്താദ്മാർ ഈ ചിലവിൻ്റെ ഇടയിൽ കൂടെ തന്നെ എനിക്കൊരു കേക്ക് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി 9 മണിക്ക് വിളിച്ചിട്ടാണ് പറയുന്നത് ന്യൂ ഇയറിന് അന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മുന്നേ ആയിട്ട് കേക്ക് കൊടുക്കണം എന്നുള്ളത്. എന്തായാലും കേക്കൊക്കെ തലേന്ന് തന്നെ കുക്ക് ചെയ്ത് വെച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഐസിങ്ങൊക്കെയാണ് കേട്ടോ രാവിലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേപോലെ തന്നെ തേങ്ങയൊക്കെ ഞാൻ രാത്രി തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മാസവും നമുക്കിവിടെ ഉസ്താദ്മാർക്ക് ചിലവുണ്ട്. പക്ഷേ പല സമയത്ത് എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിന് വേറൊരു റീസണും കൂടെ ഉണ്ട് കേട്ടോ. കുട്ടിമോന് 3 കാക്കമാരാണ് കേട്ടോ. അപ്പോൾ ഈ 3 കാക്കമാരുടെ വീട്ടിലും ഉസ്താദ്മാർക്ക് ചിലവുണ്ടാവലുണ്ട്. അപ്പോൾ ഏത് ദിവസം ആണോ അവരുടെ വീട്ടിൽ ചിലവുള്ളത് ആ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ ആ ഒരു വീട്ടിൽ തന്നെ കൂടുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ ഇന്നിവിടെ ചിലവുള്ള ദിവസം 3 വീട്ടിലുള്ള എല്ലാവരും കൂടെ അവിടെ കൂടും. അങ്ങനെ അടുത്ത ദിവസം ബാക്കി എല്ലാവരും കൂടെ അവരുടെ വീട്ടിൽ കൂടും. അങ്ങനെ എല്ലാ ചിലവിൻ്റെ അന്നും എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കാതിരിക്കൽ. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം ഡിസംബറിലെ ചിലവും ജനുവരിയിലെ ചിലവും കൂടെ അടുപ്പിച്ച് വന്നതുകൊണ്ട് തന്നെ ഇന്നത്തെ ചിലവിലേക്ക് വേറെ ആരും വരുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ മാത്രമാണെന്ന് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു ടെൻഷനുണ്ട്. കാരണം 3-4 ആളുകൾ നമ്മൾ അടുക്കളയിൽ മാനേജ് ചെയ്യാനുണ്ടാകുമ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ എനിക്ക് കേക്കിൻ്റെ ഓർഡറും കൂടെ ഉള്ളതുകൊണ്ടേ എല്ലാം കൂടെ എന്താ ചെയ്യുക എന്നുള്ള ആകെ കൺഫ്യൂഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങയൊക്കെ തലേന്ന് തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാവിലെ കാൽച്ചായക്ക് നമ്മൾ ബ്രെഡ് പൊരിച്ചതാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. കാരണം ഒരുപാട് സമയം അങ്ങനെ വേസ്റ്റായി പോകുന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കേക്ക് ചെയ്യലും പിന്നെ ബ്രെഡ് പൊരിക്കലും എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ മൂവ് ചെയ്യിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ അതൊന്നും വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ കറിയും രാവിലെ തന്നെ ഞാൻ എണീറ്റ് ഉടനെ തന്നെ കുക്കറിൽ അങ്ങനെ വെച്ചിട്ട് പിന്നെയാണ് നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചിക്കനൊക്കെ വെന്ത് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള നമ്മളെ ആ ഒരു തേങ്ങയൊക്കെ ഒഴിച്ച് കറിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചു. അപ്പോൾ വെള്ളപ്പം പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ രാത്രി തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ നമ്മുടെ മാവൊക്കെ പൊങ്ങി അതൊക്കെ പുറത്തേക്കൊക്കെ ഒഴുകി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇനി ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ രാവിലത്തെ ചായക്കായിട്ട് 4 ഉസ്താദ്മാരാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് നമ്മൾ 4 വീട്ടിലും കൂടെ ആളാവുമ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും. ഒരു 20 ആൾക്ക് ഒക്കെയുള്ള ഫുഡ് റെഡിയാക്കി എടുക്കണം കേട്ടോ. പക്ഷേ ഇതെല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ നമുക്കിത് അത്ര വലിയ പണിയായിട്ടൊന്നും തോന്നൂല. അപ്പോൾ നമ്മൾ രണ്ട് വിധം കടികൾ എന്തായാലും രാവിലെ ചായക്ക് ഉണ്ടാക്കലുണ്ട്. ഒന്നെങ്കിൽ നമ്മളിത് ഉഴുന്ന് ദോശ പത്തിരിയോ അല്ലെങ്കിൽ പുട്ടും പത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് അതിൻ്റേതായിട്ട് നല്ല ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സമയത്തിനായി കിട്ടുമെന്നുള്ള ഭയങ്കര ഒരു ബേജാറുണ്ടായിരുന്നു. കാരണം 8 മണിയാകുമ്പോൾ ചായക്ക് വരും. ആ ഒരു സമയമാകുമ്പോൾ തന്നെ കടിയും കറിയും അതുപോലെ തന്നെ ചായയും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ മദ്രസ പോക്കും എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ. പിന്നെ ഞാൻ രാവിലെ തന്നെ കേക്കൊക്കെ ഒന്ന് ഐസിങ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടാൽ മതിയല്ലോ.
അപ്പോൾ നമ്മുടെ വെള്ളപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ നമ്മുടെ കറിയൊക്കെ ഒന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനതിലേക്ക് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കണ ഓലച്ചപ്പില്ലേ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം വാങ്ങിക്കുന്ന ആ ഒരു സമയത്ത് ഇതൊക്കെ പറയാൻ മറന്നുപോയിട്ടോ. അപ്പോൾ അത് നല്ല വറുത്തരച്ചിട്ടുള്ള നമ്മുടെ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലഗോൺ ചിക്കനാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം വേവുണ്ട്. അപ്പോൾ അതെനിക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനിവിടെ ചീരാക്കോഴി പോലെയാണ് റെഡിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ വെറും കറി മാത്രമായിട്ട് അങ്ങനെ കൊടുക്കാൻ തോന്നൂല. അപ്പോൾ നമ്മളൊന്നെങ്കിൽ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടോ അല്ലെങ്കിൽ ബീഫ് ഫ്രൈയോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ ചീരാക്കോഴി റെഡിയാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുരുമുളകും നല്ല ജീരകവും വലിയ ജീരകവും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ പകുതി ഭാഗം മാത്രം നമ്മൾ കഴുകിയൊക്കെ മാറ്റി വെച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ അതും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞ അളവിൽ ഉസ്താദ്മാർക്കുള്ളത് മാത്രമാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ പലരും ചോദിക്കണതൊക്കെ ഉസ്താദ്മാർക്ക് ഇങ്ങനെ ചിക്കനും ബീഫൊക്കെ ആക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, പച്ചക്കറി വെച്ചാൽ പോരെ, ഗ്രീൻ പീസ് ഉണ്ടാക്കിയാൽ പോരെ, ആ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന കേൾക്കാം. പക്ഷേ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരിക്കലും മാത്രമാണ് നമുക്ക് ഉസ്താദ്മാർക്ക് ചിലവുണ്ടാകുന്നത്. അപ്പോൾ കൊടുക്കുന്നത് നല്ല രീതിക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു പോളിസി കേട്ടോ. കാരണം ആരായാലും ഇന്ന് ഉസ്താദ്മാർക്ക് നല്ല ആര് വിരുന്നുകാർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന പോലെ നല്ല രീതിയിൽ അവരെ സൽക്കരിക്കുക, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ് ഞങ്ങളെല്ലാവർക്കും ഉള്ളത്. ഞങ്ങളെല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ചിക്കനും ബീഫും അങ്ങനെയൊക്കെ തന്നെയാണ് ഇഷ്ടം. അവർക്കും തന്നെ പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകുന്ന സമയത്ത് ചിക്കൻ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചിക്കൻ കറി അധികം വെക്കുന്നത്, അല്ലെങ്കിൽ ബീഫ് കറി വെക്കും. അപ്പോൾ ഉസ്താദ്മാരുടെ ചിലവ് ഇത്ര വലിയ ആഘോഷമാക്കേണ്ട ആവശ്യമുണ്ടോ, ഇത്ര ആർഭാടം വേണോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു മറുപടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ചിക്കനിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാലയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ വെന്ത് വരുന്ന ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ പത്തിരിക്കുള്ള പൊടിയൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഉസ്താദ്മാർക്കുള്ള മാത്രം കുറച്ച് പത്തിരി മാത്രമാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ നമുക്ക് കുറച്ചധികം വെള്ളപ്പം ഞാനവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളപ്പം എടുക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് പത്തിരി ഭയങ്കര റിസ്ക്കാണ്. ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ള പണിയാണ് ഈ പത്തിരി പണി. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു പുട്ട് റെഡിയാക്കി എടുക്കാമെന്ന് കേട്ടോ. കുറച്ച് മസാല പുട്ടൊക്കെ ആക്കിയിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. പിന്നെ ടൈമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പത്തിരി തന്നെ റെഡിയാക്കി എടുക്കണം. കാരണം മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി വരുമ്പോൾ കുറച്ചധികം തന്നെ ടൈം എടുക്കും. അപ്പോൾ പിന്നെ വേഗം കുറച്ച് പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് മാത്രമാണ് ഞാൻ വാട്ടിയെടുക്കുന്നത്. സാധാരണ കുറേ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുന്ന സമയത്ത് അധികം ഞാൻ വാട്ടിയെടുക്കുമ്പോൾ അതിൽ ഇങ്ങനെ കട്ടക്കട്ടകളായിട്ട് ആ പൊടികൾ ഉണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് വാട്ടിയെടുത്തതുകൊണ്ട് നല്ല കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പത്തിരിമാവൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. സാധാരണ ഞാൻ പൊടി വാട്ടിയെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ഒരളവോ അല്ലെങ്കിൽ പൊടിയുടെ അളവോ ഒന്നും കണക്കാക്കിയിട്ട് അങ്ങനെ എടുക്കലില്ല കേട്ടോ. ഞാൻ ഗസ് ചെയ്തിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് വെക്കും, അതിനനുസരിച്ച് പിന്നെ അങ്ങനെ പൊടി അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ അളന്നിട്ടല്ല ഞാൻ പൊടി വാട്ടിയെടുക്കല്. അപ്പോൾ അതുകൊണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ കട്ടകളായിട്ടൊക്കെ കിടക്കുന്നത്. കൂടുതൽ അളവിലൊക്കെ നമ്മൾ വാട്ടിയെടുക്കണ ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ അത് എല്ലാ ഭാഗത്തേക്കൊന്നും കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലും അങ്ങനെ അങ്ങനെ കട്ടയായിട്ട് കിടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ കൂടുതൽ വാട്ടിയെടുക്കുന്ന സമയത്താണ് അങ്ങനെ കൂടുതൽ പച്ചപ്പൊടികൾ ഇങ്ങനെ കിടക്കൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ചൂടോട് കൂടെ തന്നെ നമ്മുടെ ഈ ഒരു പത്തിരിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. കഴിയണത് നല്ല ചൂടോട് കൂടെ തന്നെ കുഴച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ പത്തിരിയും നല്ല സോഫ്റ്റായിട്ട് കിട്ടുക.
അപ്പോൾ ഈ ഒരു പത്തിരിപ്പണി എന്ന് പറയുന്നത് എനിക്ക് കുറച്ചധികം ഒരു റിസ്ക് ആയതുകൊണ്ടും കുറച്ച് അധികം തന്നെ ടൈം വേണം കേട്ടോ എനിക്കിത് പരത്തിയെടുക്കാനും കുഴച്ചെടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമാണ് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നെ പലകയിൽ വെച്ചിട്ട് പരത്തിയെടുക്കണമൊന്നുമില്ല, പ്രസ്സിൽ വെച്ചിട്ടാണ് ജസ്റ്റ് അങ്ങനെ പ്രസ് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ മാത്രമാണ് കേട്ടോ പത്തിരി പരത്തിയെടുക്കണത്. അപ്പോൾ ഇവിടെ പൊതുവേ അങ്ങനെയാണ് കേട്ടോ പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കുക. പ്രസ്സിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അങ്ങനെ പ്രസ് ചെയ്തിട്ട് നേരെ അങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുക. എൻ്റെ വീട്ടിലൊക്കെ പലകമ്മൽ വെച്ചിട്ട് നല്ല നൈസായിട്ട് നല്ല വലുപ്പത്തിൽ പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അത് കഴിക്കാനായിട്ട് കുറച്ചും കൂടെ നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ പൊടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചൊക്കെ എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാനൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം സമയം ഇതുപോലെ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കാരണം സൗണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് ക്ലിയർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ലാസ്റ്റിലേക്ക് ഇങ്ങനെ എത്തുന്ന സമയത്ത് നല്ലപോലെ സൗണ്ട് അടച്ചിട്ടപ്പോഴുള്ള ആ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ പത്തിരിയൊക്കെ മുഴുവനായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ ചീരാക്കോഴിയൊക്കെ ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളിയൊക്കെ നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താണ്ട് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചീരാക്കോഴി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രസവിച്ചെടുക്കുന്ന ആ ഒരു സമയത്തൊക്കെ ഇതേ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചധികം എരിവൊന്നും ചേർക്കാതെ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുക. എത്ര തന്നെ സ്പൈസി ആയിട്ട് ഉണ്ടാക്കൂല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം പച്ചമുളകും അത്യാവശ്യം തോനെ കുരുമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ബ്രോയിലർ കോഴിയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മളധികം ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ലഗോൺ ആയതുകൊണ്ടാണ് ഞാനിത് വെച്ചിട്ട് ചീരാക്കോഴി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുരുമുളകും നല്ല ജീരകവും ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ഫ്ലെയിമും കൂടെ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും റെഡിയാക്കി എടുത്തപ്പോൾ തന്നെ നമ്മുടെ ഉസ്താദ്മാർക്ക് ഫുഡൊക്കെ കൊണ്ടുപോകാനുള്ള പാത്രമൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാനിപ്പോൾ അവിടുത്തെ ആ പത്തിരിയൊക്കെ ചുട്ടെടുക്കണത് കേട്ടോ. അപ്പോൾ ഫ്രൈ പാനിലിട്ടിട്ടാണ് ഞാനിവിടെ പത്തിരി ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇൻഡാലിയത്തിൻ്റെ ഒരു പത്തിരി കല്ലായതുകൊണ്ട് അതിൽ ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കളർ മാറിപ്പോകും നമ്മുടെ പത്തിരിയുടെ. അപ്പോൾ തിരക്കിട്ട് എല്ലാ പണിയും കൂടെ മിക്സാക്കി ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെ പത്തിരി ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നിട്ടുണ്ടെങ്കിൽ കളർ ചേഞ്ച് ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രൈ പാനിൽ ഇങ്ങനെ ചുട്ടെടുക്കുന്നത്. ചിലവിൻ്റെ ദിവസങ്ങളിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് ഫുഡ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഒരാൾ പത്തിരി പരത്താനായിട്ട് നിൽക്കും. അപ്പോൾ തന്നെ ആ ഒരു സ്പോട്ടിൽ തന്നെ വേറൊരാളത് ചുട്ടെടുക്കും. പിന്നെ വേറെ ഏതെങ്കിലും കടികളുണ്ടെങ്കിൽ അത് വേറൊരാൾ ചെയ്യും. അങ്ങനെ എല്ലാവരും കൂടെ ഓരോന്ന് ഓരോ സെക്ഷനായിട്ടാണ് തിരിയുമ്പോൾ തന്നെ നമ്മുടെ പണികളും വേഗം തീരും. ചെയ്തെടുക്കാനും സുഖമാണ്, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും കൂടെ കൂടിയിട്ടാവുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ തന്നെ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ എല്ലാവരും പൊതുവേ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചിലവ് കൊടുത്താൽ പോരെ, പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ കൂടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ അങ്ങനെ ചോദിക്കും കേട്ടോ. പക്ഷേ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടിയെടുക്കുന്ന സമയത്ത് കുട്ടികൾക്കും അതൊരു സന്തോഷമാണ്. പിന്നെ എല്ലാവരും കൂടെ നല്ല രീതിയിൽ ആ ഒരു ബന്ധങ്ങളൊക്കെ നിലനിർത്തുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വീട്ടിലും നമുക്ക് മാസത്തിലൊരിക്കൽ മാത്രമാണ് ചിലവ് വരുന്നത്. അപ്പോൾ ആ ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ എല്ലാവരും കൂടെ ആ ഒരു വീട്ടിൽ കൂടുമ്പോൾ അത് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ 4 വീടുകളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മാസത്തിൽ 4 പ്രാവശ്യം ഇതേ ഒരു രീതിയിൽ കൂടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡ് നമ്മൾ അങ്ങോട്ട് കൊടുത്തേക്കാണ് ചെയ്യുക. പിന്നെ ഉച്ചയ്ക്കും രാത്രിയുള്ളത് അവരിങ്ങോട്ട് വരും. ചിലപ്പോൾ ഒരാൾ, ചിലപ്പോൾ രണ്ടാൾ, ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക.
അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ സാധാ ചോറും പച്ചക്കറിയും മീൻ പൊരിച്ച് ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക. പിന്നെ രാത്രിയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. കാരണം എല്ലാവരും വർക്കിനൊക്കെ പോയിട്ട് തിരിച്ച് വരും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടിട്ടൊക്കെ വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടാവുക നമ്മൾ രാത്രിയാണ്. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ രാത്രിയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം കുറച്ചധികം തന്നെ ബിസിയുള്ള ദിവസമായിരുന്നു. കേക്കിൻ്റെ വർക്കുകളുണ്ട്, പിന്നെ ജാർ കേക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാവരും ഉള്ള സമയങ്ങളിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും ബുദ്ധിമുട്ടാവുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ചിലവിൻ്റെ ദിവസങ്ങളിലൊന്നും വീഡിയോ എടുക്കാത്തത്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചായയൊക്കെ തിളപ്പിച്ച് ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പാത്രത്തിലായിട്ട് നമ്മൾ അതുപോലെ വെള്ളപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് പത്തിരിയും പിന്നെ നമ്മുടെ ചീരാക്കോഴി ഒരു പാത്രത്തിലോ അങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും മുകളിലത്തെ പാത്രത്തിലാണ് ഞാൻ കറി വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ അതിൽ ആ ഒരു മൂടി ക്ലോസ് ചെയ്യുന്ന സമയത്ത് അത് പുറത്തേക്ക് അങ്ങനെ ആവുന്നില്ല. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതായത് ഇതുപോലെ നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് 3 ഉസ്താമാരാണ് കേട്ടോ ഉള്ളത്, നാലാളില്ല. എന്നാലും കുറച്ചധികം തന്നെ ഫുഡൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മദ്രസിലെ കുട്ടികൾ തന്നെയാണ് ഫുഡ് കൊണ്ടുപോകാനായിട്ട് വരലും. അപ്പോൾ ഒരുപാട് കുട്ടികളൊന്നും ഇല്ല, നമ്മളെ മദ്രസിലെ ചെറിയൊരു മദ്രസാണ്. എന്നാലും അൽഹംദുലില്ലാ എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുട്ടികൾ ചായക്ക് വരുന്ന സമയത്ത് ചില കുട്ടികളത് വിളിച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാനായിട്ട് വരും, ചില കുട്ടികൾ എത്ര നിർബന്ധിച്ചാലും വരില്ല കേട്ടോ. അപ്പോൾ വന്നിട്ട് അവരും കൂടെ ചായ കുടിച്ചൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സ്ഥിരമായിട്ട് ഇതേ ഒരു രീതിയിൽ ഉസ്താദ്മാർക്ക് ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ തിരക്കിനിടയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള കേക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യാം.